ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L S nature വേൾഡിലേക്ക് സ്വാഗതം. വിഷുവിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു കൽച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു അഞ്ച് മാങ്ങ തൊലി കളഞ്ഞത്, പഴുത്ത മാങ്ങ തൊലി കളഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാൻ ചന്ദ്രക്കാര മാങ്ങയാണ് നല്ലത്. അതിന് രണ്ട് മാങ്ങ എനിക്ക് വീണ് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ അഞ്ച് നാടൻ മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അഞ്ച് പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ ഒരു സ്പൂണിൽ അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യത്തിനുള്ളൊരു ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കിവിടെ ഗ്യാസ് ഓൺ ചെയ്ത് കൽച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരട്ടെ. അതിനായിട്ട് ഒരു കപ്പ് നാളികേരം എടുക്കുന്നുണ്ട് ഞാൻ. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് കൊണ്ടുവരാം. നമ്മുടെ കറി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി പേസ്റ്റ് പോലെ അരച്ച നാളികേരം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ ശർക്കര ചീകിയതിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അവിടെ നാളികേരം ഒഴിച്ചിട്ട് കറി ഇതുപോലെ കുറുകി വന്നിട്ടുണ്ട്, തിളച്ച് അതിൻ്റെ പച്ചമണമൊക്കെ മാറി. ഇനി നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ള മോര് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ തൈരല്ല ഉപയോഗിക്കുന്നത്, മോരാണ്. തൈര് ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. നല്ല കട്ടി മോരാണ് ഇതിൽ ഒഴിക്കുന്നത്.
ഞാനൊരു ഒന്നര കപ്പ് മോര് ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിൽ ഇത്തിരി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് ഇത്തിരി കുറവ് തോന്നി, കാരണം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കറി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് കൽച്ചട്ടിയായ കാരണം കൊണ്ട് ഇതിൽ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ കറി വറ്റി വരും. കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനത് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കും. ഇനി ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇനി നമുക്ക് ഈ കറി ഒന്ന് താളിച്ച് ഒഴിക്കണം. ഞങ്ങൾക്കൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് നാല് വറ്റൽമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരട്ടെ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് കറിയിലേക്ക് ഒഴിച്ചെടുക്കാം. നല്ല സ്വാദിഷ്ടമായ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതേപോലെ മാമ്പഴ പുളിശ്ശേരി ഈ വിഷുവിന് എല്ലാവരും തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.